അടിച്ച് അടി പൊളി മോനെ. വാഹ സൗണ്ട് കേട്ട് വന്നേ. ഓ കുരുങ്ങിയടാ. ഓ ചെളി. ഓ കൂട് കുരുങ്ങി, കുട്ടി കുരുങ്ങിയാ പോയി.
വലിച്ചു പറിക്കില്ല, വലിച്ചു ഇപ്പൊ ഈ സാധനം
പിടിച്ചോളിയാ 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 പിടിച്ചോളിയാ. അല്ല അല്ലേ
ഓടി കൊണ്ടുപോകണോ?
റോഡിൽ കൊണ്ടുപോയിക്കാം. നല്ല നല്ല ചുറ്റങ്ങളാക്കിക്കോട്ടെ. പോട്ടെ, രണ്ടടി മിസ്സായാലും
എങ്ങനെയല്ലേ അളി പഠിച്ചത്?
കരിമീനല്ല പുല്ലൻ. പുല്ലനെ അടിച്ചപ്പോഴേ ഇയാൾ രണ്ടടി മിസ്സായി പോയതിൻ്റെ പുറകെ ഇയാൾ കയറി വന്നേ. ഇയാൾ സൈഡ് വലിച്ചു പോയതാ.
വക കിട്ടിയില്ല, വക കിട്ടുന്നു.
സൈസിനെ കിട്ടാത്തല്ലേ
എന്തൊരു സാധനം
അതിൻ്റെ പേൻ.
ഇതിനകത്തുള്ളതാണോ? ഈ വായക്കത്തുള്ളതാണോ?
ഇതിനെ ചെകളയ്ക്കാതിരിക്കും. ചുമ്മാ ഒരു കരച്ചിൽ കരഞ്ഞ് ആളിനെ വെച്ച് നോക്കാൻ പോവാ.
എൻ്റെ ജീവിതത്തിൽ നല്ലപ്പം പറ്റുന്നത് ഇങ്ങനൊരു ഷൂട്ട്. പെട്ടെന്നുള്ള അടിക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ ഇതിൽ എവിടെ തട്ടി തെറിച്ച് പോയെന്നൊന്നും ഒന്നും അറിയാൻ വയ്യ. നല്ല അടിപൊളി ഒരു വാഹയായിരുന്നു. പെട്ടെന്ന് ഏറെടുക്കാൻ വന്നതും പെട്ടെന്നുള്ള അടിയായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് ഒരു പിടുത്തവും എനിക്ക് കിട്ടുന്നില്ല. ഇവിടെ നല്ലൊരു ഐറ്റമായിരുന്നു. രണ്ടെണ്ണത്തിനെ കണ്ടതിൽ ഒരെണ്ണം ഏറെടുക്കാൻ പെട്ടെന്നായിരുന്നു ഏറെടുക്കാൻ വന്നതും പെട്ടെന്ന് അടിച്ചതെല്ലാം ഒരുമിച്ചിരുന്നു. പക്ഷെ എങ്ങനെയോ എന്തോ അവിടെ സംഭവിച്ചു. അപ്പോൾ ഇത് സ്ലോ മോഷനിലുണ്ട്. നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ കണ്ടുപോകും.
ഓ പോന്നല്ലേ ഒരു വാഹ, മണൽ വാഹ. അയ്യോ ഇതിലത് രണ്ടെണ്ണം.
ഇവനാണ് ഐറ്റം. ഇതെന്തൊരു മീനാന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
പറ്റിയില്ല, അടി പറ്റി. പക്ഷേ
ഓഹ്, എന്നെ കൊന്നുകളാ. ഈ വെള്ളത്തിൽ മുക്കി ഞാൻ കൊല്ലാമോ?
അത് എങ്ങോട്ട് പോയി?
ഓ മേലോട്ട് പോയി. അയ്യോ, ഏറെടുക്കാൻ പൊങ്ങിയതാ.
എന്തായാലും കിട്ടിയ മീനെ കൊണ്ടങ്ങ് വീട്ടിൽ പോവാം. അപ്പോൾ കിട്ടിയ മീനെ ഒന്ന് കാണാം. ഓക്കെ.
മൊത്തത്തിൽ കാണിക്കണ്ട, തുണി നിൽക്കുന്ന മീൻ മാത്രം കണ്ടാൽ മതി.